ഇന്ന് ഫാമിലിയായിട്ടൊരു കല്യാണത്തിന് പോയതാട്ടോ. കുളപ്പുള്ളി ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം. റിസപ്ഷനായിരുന്നു. നമ്മുടെ ചാനലിലെ കല്യാണ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു കല്യാണം ആദ്യമായിട്ടോ. പറയാൻ കാരണം എന്താ പറയുക, അവിടുത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കല്യാണ വീട്ടിലേക്ക് അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷന് കയറുന്ന പോലെ ഒരു പ്രതീതിയല്ല, വളരെ സൈലൻ്റായിട്ട് വളരെ മനോഹരമായി ഒരുക്കിയ ആംബിയൻസാണ്. പ്രവേശന കവാടം മുതൽ ആ ഓഡിറ്റോറിയത്തിൻ്റെ എല്ലാ ഭാഗത്തും ആൻറ്റി കളക്ഷൻസ് ഒരുപാട് കാണാം കേട്ടോ. പഴയ വണ്ടികൾ, അതേപോലെ പഴയ ഉപകരണങ്ങൾ, സംഗീത ഉപകരണങ്ങൾ, പഴയ യുദ്ധ സാമഗ്രികൾ, നമ്മളെ കലാരൂപങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്കവിടെ കാണാം. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടോ. വളരെ മനോഹരമായി ഒരുക്കിയ ഒരു ബൊഫെ സംവിധാനം കേട്ടോ അവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്നെ കൂടുതലും ആകർഷിച്ച ഒരു സംഭവം എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ കൊടുത്ത അവിടുത്തെ ആംബിയൻസിനെ ഫുഡ് കഴിക്കുന്ന ആ ഫുഡ് കോർട്ടിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല തണുപ്പ് പ്രതിനിധി ഉണ്ടാക്കുന്ന രൂപത്തിലാണ് അവിടെയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും. ഇതേപോലൊരു സംവിധാനം, ഇതേപോലൊരു സെറ്റപ്പ് നമ്മൾ അടുത്തെവിടെയെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്. ഞാൻ ഈ ഹെറിറ്റേജിൻ്റെ ഉള്ളിലൂടെ കുറച്ച് നേരം നടന്നു കേട്ടോ. അവിടെ ഈ മനോഹരമായ ദൃശ്യവൽക്കരണം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വിദേശികളൊക്കെ വരുന്നുണ്ട് എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ വിദേശികളൊക്കെ വരുന്നുണ്ട്, ഈ കാഴ്ചകളൊക്കെ കാണാൻ. ഈ ഫംഗ്ഷനെക്കാട്ടും ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് അവിടുത്തെ ആംബിയൻസ് തന്നെ കേട്ടോ.